ഒരു വൈദികനെ ഹിന്ദുത്വവാദികൾ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ച സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം ഉയരുകയാണിപ്പോൾ തെലങ്കാനയിൽ. ആദിലാബാദിലെ മദർ തെരേസ സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. ആദിലാബാദ് സീറോ മലബാർ രൂപതയുടെ കീഴിലുള്ളതാണ് ഈ സ്കൂൾ. ഈ പ്രശ്നത്തെ തുടർന്ന് കടുത്ത പ്രതിഷേധവുമായി അൽമായ മുന്നേറ്റവും രംഗത്തെത്തിയിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്ന് പുറപ്പെട്ട ക്രിസ്ത്യാനോഫോബിയ കേരളത്തിന് തൊട്ടടുത്ത് വരെ എത്തിയിരിക്കുന്നു. ഭീതിയോടെയും കനത്ത അമർഷത്തോടെയുമാണ് വിശ്വാസികൾ ഇത് കാണുന്നത് എന്നാണ് അൽമായ മുന്നേറ്റം മാധ്യമങ്ങളോട് പറഞ്ഞത്. തെലങ്കാനയിൽ നടക്കുന്ന ഹനുമാൻ ദീക്ഷയോടനുബന്ധിച്ച് ചില കുട്ടികൾ കാവി വസ്ത്രം ധരിച്ച് സ്കൂളിൽ വരുന്നതിന് അവരുടെ മാതാപിതാക്കളുടെ അപേക്ഷ വേണമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് പിറ്റേ ദിവസം പുലർച്ചെ സ്കൂളിന് മുന്നിൽ എത്തിയ ഹിന്ദുത്വവാദികൾ വൈദികനായ ജെയ്സൺ ജോസഫിനെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുകയായിരുന്നു. സ്കൂൾ മാനേജരായ വൈദികനെ അവർ മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് അയാളെ കാവിഷാൾ അണിയിച്ചു. ടെറസിന് മുകളിൽ കയറ്റി നിർത്തി മാപ്പും പറയിച്ചു. കന്യാസ്ത്രീകളെ അവരുടെ വേഷത്തിൽ സ്കൂളിൽ കയറ്റില്ലെന്നും ഇവർ നിർബന്ധം പിടിച്ചിരുന്നു. അതിനെ തുടർന്ന് അവിടെ വന്ന കന്യാസ്ത്രീകളും തിരിച്ചുപോയി. കുട്ടികളുടെ യൂണിഫോം വളരെ നിർബന്ധമായ ഒരു സ്കൂളാണിത്. ഇവിടെ ഹനുമാൻ ദീക്ഷയോടനുബന്ധിച്ച് കാവ്യവസ്ത്രം ധരിച്ച് സ്കൂളിൽ വരുന്നതിന് ആ കുട്ടികളുടെ മാതാപിതാക്കളുടെ അപേക്ഷ വേണമെന്ന് മാത്രമാണ് അധികൃതർ പറഞ്ഞത്. അതിൻ്റെ ബാക്കിയായാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. ഈ തെലങ്കാന സംസ്ഥാനം ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. രേവന്ത് റെഡ്ഡിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം കഴിഞ്ഞ ദിവസം കേരളത്തിലുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ പ്രചാരണത്തിനാണ് രേവന്ത് റെഡ്ഡി കേരളത്തിലെത്തിയത്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വർഗീയവാദി ആണെന്നാണ് രേവന്ത് റെഡ്ഡി തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. അയാളത് പറയുന്ന സമയത്ത് തന്നെയാണ് അയാളുടെ സംസ്ഥാനത്ത് മദർ തെരേസയുടെ സ്തൂപങ്ങൾ അടിച്ച് തകർക്കുകയും വൈദികരുടെ നെറ്റിയിൽ കുങ്കുമക്കുറി തൊടിയിക്കുകയും കാവിഷാൾ അണിയിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്തത്. അതൊന്നും ഈ രേവന്ത് റെഡ്ഡിക്ക് ഒരു പ്രശ്നമാകാൻ വഴിയില്ല. കാരണം ഇദ്ദേഹം മുഖ്യമന്ത്രി ആയ ഉടനെ തന്നെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എൻ്റെ മൂത്ത സഹോദരനാണ്. തെലങ്കാന വികസിക്കണമെങ്കിൽ ഗുജറാത്ത് മോഡൽ പിന്തുടരണം. കേന്ദ്ര സർക്കാരിനെതിരെ ഞങ്ങൾ ഒരിക്കലും സമരത്തിനില്ല. ഇത് പറഞ്ഞ ആളാണ് കേരളത്തിൽ വന്നിട്ട് പിണറായി വിജയൻ വർഗീയവാദിയാണെന്ന പ്രസ്താവന ഇറക്കിയത്. എന്തായാലും അത് പറഞ്ഞ ആ സമയത്ത് തന്നെ രേവന്ത് റെഡ്ഡിയുടെ ആഗ്രഹം BJPയും മോദിയും ഹിന്ദുത്വവാദികളും ഒക്കെ ചേർന്ന് സാധിച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനൊരു തുടക്കം കുറിച്ചിട്ടുണ്ട്. തെലങ്കാനയിലെ ഒരു സ്കൂളിൽ ഗുജറാത്ത് മോഡൽ അവർ നടപ്പാക്കി കഴിഞ്ഞു. തെലങ്കാനയുടെ വികസനം ഇനി വളരെ പെട്ടെന്നായിരിക്കും.